നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പഴയ തുണികൾ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചും അതുപോലെ തന്നെ തുണിയിൽ അയ കെട്ടുന്നതിനെക്കുറിച്ചും ഒക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ കണ്ടു നോക്കുക. അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ അല്ലെങ്കിൽ അലക്കുകല്ല് നമ്മളുടെ വീടിൻ്റെ ഈ ഒരു ഭാഗത്താണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. തീർച്ചയായിട്ടും ഇതിന് യഥാവിധി ഒരു സ്ഥാനമുണ്ട്. നമ്മളുടെ വീടിൻ്റെ പല രീതിയിലുള്ള പല ഭാഗത്തും പല രീതിയിലുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഓരോ ഭാഗവും എങ്ങനെ വേണം, ഏത് രീതിയിൽ വേണം, എവിടെല്ലാം ഏതെല്ലാം നടണം, എങ്ങനെയൊക്കെ പരിപാലിക്കണം, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ, നമ്മൾ മനുഷ്യരാണ്, പല രീതിയിലുള്ള സഹവാസവും പല രീതിയിലുള്ള വാസവുമായിരിക്കും. നമുക്ക് നമ്മളുടെ സാഹചര്യത്തിനനുസരിച്ച് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും, ഇങ്ങനെ ജീവിക്കണം അങ്ങനെ ജീവിക്കണം ഒക്കെ. എന്നിരുന്നാലും നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച്, നിങ്ങളുടെ സാഹചര്യം എന്താണോ അതിനനുസരിച്ച് മാറ്റങ്ങളൊക്കെ വരുത്തുക, പറ്റുന്ന രീതിയിൽ മാറ്റങ്ങൾ വരുത്തുക, ഇല്ല എങ്കിൽ അതിനൊരു പ്രതിവിധി കണ്ടുവെക്കുക. ഇങ്ങനെയൊക്കെ പല രീതിയിലും നമ്മൾ മാറ്റങ്ങൾ വരുത്തുകയും പ്രതിവിധി കാണുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം വളരെ സക്സസ് ആവും. ചെറിയ വീടാണെങ്കിലും വലിയ വീടാണെങ്കിലും അതിൽ മനസ്സമാധാനമുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും അല്ലേ? അതുപോലെ വസ്ത്രം, ആഹാരം, ജലം, വീട്, ഇതൊക്കെ ഒരു മനുഷ്യന് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും വേണം. മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഒരു കാരണവശാലും ഒരു ദിവസം പോലും നമ്മൾ കൂട്ടിയിടരുത്. നിങ്ങൾ എത്ര ജോലി തിരക്കുള്ളവരാണെങ്കിലും ഏത് ജോലി ചെയ്യുന്നവരാണെങ്കിലും നിത്യവും അലക്കാനായിട്ടും നിത്യം വാഷ് ചെയ്യാനായിട്ടും, ഇനി കല്ലിൽ വെച്ച് അലക്കുന്നവരാണെങ്കിൽ അങ്ങനെ, വാഷിംഗ് മെഷീനിൽ അലക്കുന്നവരാണെങ്കിൽ അങ്ങനെ, ഈ ഒരു മുഷിഞ്ഞ ഡ്രസ്സ് അലക്കുന്നതിനും ഇത് വിരിക്കുന്നതിനുമൊക്കെ ഒരു പ്രത്യേക സമയം തന്നെ നിങ്ങൾ കണ്ടെത്തണം. ഏത് ജോലി തിരക്കുകൾ, ഇപ്പോൾ എല്ലാവർക്കും ജോലിയും ജോലി തിരക്കും ഒക്കെ ഉള്ളവരാണ്. അപ്പോൾ അതിനനുസരിച്ച് സമയം നമ്മൾ ക്രമീകരിക്കുക തന്നെ വേണം. അപ്പോൾ ഇനി ഈ പറയുന്ന കാര്യങ്ങൾ വളരെയധികം സൂക്ഷ്മതയോട് അല്ലെങ്കിൽ ശ്രദ്ധിച്ച് കേൾക്കുക. എന്നതിന് ശേഷം നിങ്ങളുടെ വീടിൻ്റെ ഓരോ ഭാഗവും ഇങ്ങനെയാണോ എന്ന് കൂടി നോക്കുക. അതുപോലെ തന്നെ തുണി അലക്കാനും തുണി ഉണക്കാനും ഒക്കെ പറ്റിയ ഒരു ദിശയെക്കുറിച്ചും അതുപോലെ അതിനെ അനുബന്ധമായിട്ട് കുറച്ച് കാര്യങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. വടക്ക് കിഴക്ക് മൂല എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം ഈശാൻ കോണാണ്. ഈശാൻ കോൺ ഭാഗത്ത് മലിനജലം ഉണ്ടാകാൻ പാടില്ല. അലക്ക് കല്ലോ അല്ലെങ്കിൽ അലക്ക് വാഷിംഗ് മെഷീൻ നമ്മളുടെ ഈശാൻ കോൺ ഭാഗത്ത്, നമ്മളുടെ വീടിനകത്താണെങ്കിൽ പോലും വാഷിംഗ് മെഷീൻ ആ ഭാഗത്ത് വെക്കരുത്. അതുപോലെ പുറത്താണെങ്കിൽ അലക്കുകല്ല് ആ ഭാഗത്ത് ഉണ്ടാകാൻ പാടില്ല. മലിനജലം കെട്ടിക്കിടക്കുകയോ അല്ലെങ്കിൽ അഴുക്ക് പോകുന്ന ഒരു ഓവ് ചാലിടുകയോ അല്ലെങ്കിൽ തുണി അലക്കുന്ന വെള്ളം പോവാൻ വേണ്ടി നമ്മൾ അതിലൊരു ചാല് കീറുകയോ ഒന്നും ചെയ്യരുത്. അവിടെ ശുദ്ധജലത്തിൻ്റെ സ്ഥലമാണ് വടക്ക് കിഴക്ക് ആ ഒരു മൂലഭാഗം, അല്ലെങ്കിൽ കിഴക്ക് ആ ഒരു മൂലഭാഗം വരുന്ന തൊട്ടടുത്ത് തന്നെ നമ്മളുടെ ശുദ്ധജല കിണർ അവിടെ വരുന്നത് വളരെ നല്ലതാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. മിക്ക ആളുകളുടെയും കിണർ ആ ഭാഗത്തായിരിക്കും. ആ ഭാഗത്ത് കിണർ വരുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ആ ഭാഗം ഒരു കാരണവശാലും അലക്ക് കല്ലോ അല്ലെങ്കിൽ അഴുക്ക് വെള്ളമോ കെട്ടിക്കിടക്കാൻ സമ്മതിക്കരുത്. ആ ഭാഗം വളരെ വൃത്തിയായി നോക്കുക. കിഴക്ക് നിങ്ങൾക്കറിയാം, കിഴക്ക് എന്ന് പറയുന്നത് ഇന്ദ്രദേവനെ ബന്ധപ്പെട്ട ഒരു ദിശയാണ്. ഊർജത്തിന്റെ ഉറവിടം തന്നെയാണ് കിഴക്ക് ദിശ എന്ന് പറയുന്നത്. അലക്ക് കല്ല്, വാഷിംഗ് മെഷീൻ ഒന്നും കിഴക്ക് ഭാഗത്ത് സ്ഥാപിക്കാൻ പാടില്ല. കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് അത്രയും നമ്മൾ പ്രാധാന്യം അർപ്പിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. അതുകൊണ്ട് ആ സ്ഥലത്തൊക്കെ വാഷിംഗ് മെഷീൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ദുരിതവും പ്രശ്നങ്ങളും വീടുകളിൽ കടം കയറുന്നൊരവസ്ഥ, ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് ഇങ്ങനെ മാറി മാറി ചവിട്ടിപ്പോകുന്ന ജോലിയുടെ ഒരവസ്ഥ, അല്ലെങ്കിൽ ഒന്നുകൊണ്ടും നമുക്കൊന്നും ഒരു രീതിയിലും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങൾ വീട്ടിൽ സംഭവിക്കുക, കലഹം സംഭവിക്കുക, വീട്ടിലുള്ളവർ തമ്മിൽ ഒരു സ്വരച്ചേർച്ച ഇല്ലാതാവുക, ഇങ്ങനെയുള്ള സംഭവ സകല സംഭവങ്ങളും വീട്ടിൽ സംഭവിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇത് ഉണ്ടെങ്കിൽ കുറേ ആളുകൾക്ക് ചിലരൊക്കെ വന്നിട്ട് ഓടി വന്നിട്ട് പറയും, ഇത് എൻ്റെ വീട്ടിൽ സ്ഥിരമായിട്ട് ഈ സ്ഥാനത്താണ് നിൽക്കുന്നത്, ഇവിടെ ഒരു പ്രശ്നവുമില്ലല്ലോ എന്ന് പറയും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും അതിലൊക്കെ കാര്യമുണ്ട് എന്ന് പറയുമ്പോൾ ഈ ഒരു സ്ഥാനം തെറ്റി എന്ത് കാര്യം വെച്ചാലും പിന്നീട് അത് പ്രശ്നങ്ങൾ തന്നെ സൃഷ്ടിക്കുമെന്നുള്ളതാണ്. പ്രശ്നങ്ങളില്ലാത്തവരാണെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇനി പറയാൻ പോകുന്നത് തെക്ക് കിഴക്ക് ഭാഗത്താണ്. നിങ്ങൾക്കറിയാം തെക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് അഗ്നികോണാണ്. അപ്പോൾ ഈ കിഴക്ക് ഭാഗത്ത് ഒരു കാരണവശാലും അലക്ക് കല്ലോ വാഷിംഗ് മെഷീനോ നമ്മുടെ വീട് ദർശനം എങ്ങോട്ടും ആയിക്കോട്ടെ, നമ്മളുടെ ഒരു ദിശയുണ്ട്. ആ ദിശ നിങ്ങൾക്ക് നാല് കോണായിട്ട് നിങ്ങൾക്ക് തെക്ക്, പടിഞ്ഞാറ്, കിഴക്ക്, വടക്ക് ഒക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ ആ ഭാഗത്ത് കിഴക്ക് ഭാഗത്തേക്ക് വാഷിംഗ് മെഷീനോ അലക്ക് കല്ലോ ഒന്നും വെക്കരുത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചിന്തിക്കുക എവിടെയാണ് വെക്കേണ്ടതെന്ന് ശരിക്കും കേട്ടതിന് ശേഷം തീരുമാനിക്കുക. തെക്ക് കിഴക്ക് വളരെ ദോഷമാണ്. നമുക്കറിയാം അഗ്നികോണാണ് ആ ഭാഗത്ത്. അഗ്നികോൺ ദിശ എന്ന് പറയുന്നത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട, സ്ത്രീകൾക്ക് വളരെ പവർഫുള്ളായിട്ട് ആ ഭാഗത്ത് മലിനജലമോ അല്ലെങ്കിൽ അഴുക്ക് ജലമോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള നല്ല ജലമോ ഉണ്ടെങ്കിൽ പോലും ആ ഭാഗത്ത് അങ്ങനെ ഉണ്ടെങ്കിൽ സ്ത്രീകൾക്ക് ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഒരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അസുഖങ്ങൾ വിട്ടൊഴിഞ്ഞ നേരമുണ്ടാകില്ല. നിങ്ങളുടെ വേസ്റ്റ് വെള്ളം അല്ലെങ്കിൽ നിങ്ങളുടെ സെപ്റ്റിക് ടാങ്ക് അല്ലെങ്കിൽ നിങ്ങളുടെ വാഷ് ബേസിൽ നിന്നുള്ള വെള്ളം, ഏതെങ്കിലും രീതിയിലുള്ള വെള്ളം ആ ഭാഗത്ത് കെട്ടിക്കിടക്കുകയോ ആ ഭാഗത്തൂടെ ഒഴുകി പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ഒരു ടാങ്ക് നിങ്ങൾ അവിടെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് വളരെ ദോഷമാണ്. അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അസുഖം പിടിപെടും. അതുപോലെ അഗ്നിയാണ് അവിടെ. ആ അഗ്നി നമ്മൾ കെടുത്തുന്നത് പോലെയാണ് ആ സ്ഥാനത്ത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ. ഇനി അടുത്തത്, അപ്പൊ അത് ആ ഭാഗത്ത് നമ്മൾ എന്ത് പാടില്ല, വാഷിംഗ് മെഷീനും പാടില്ല, അലക്ക് കല്ലും പാടില്ല. ഇനിയുള്ളത് നമ്മളെ തെക്ക് പടിഞ്ഞാറ് മൂലയിലാണ്. നിങ്ങൾക്കറിയാം കന്നിമൂല ഭാഗമാണ്. നമ്മൾ ഒരിക്കലും അവിടെ ഒരു അശുദ്ധിയായിട്ടുള്ള ഒരു സാധനവും നമ്മളവിടെ ഇടാറില്ല. ആ ഒരു ഭാഗത്ത് ഒഴിവാക്കുക തന്നെയാണ് നല്ലത്. ആ ഒരു ഭാഗം രോഗവും ദുരിതവും ഒക്കെ വരും. ആ ഭാഗത്ത് എന്ത് മലിനജലമുണ്ടെങ്കിലും ആ വീട്ടിലുള്ള സ്ത്രീകൾക്ക് രോഗവും ദുരിതവും കടവും അതുപോലെ തന്നെ വഴക്കും തമ്മിത്തല്ലും പോരും ആയിരിക്കും. അതിന് യാതൊരു സംശയവുമില്ല. ഇനി ഞാൻ അതിൽ കൂടുതലായി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ കയറി കാണുക. തീർച്ചയായിട്ടും ഈ സംഭവങ്ങൾ നടന്നിരിക്കും. വീട്ടിൽ അസുഖമാണ് ഏറ്റവും കൂടുതൽ. അസുഖം മാറി കഴിയുമ്പോൾ വഴക്കായിരിക്കും, വഴക്ക് കഴിയുമ്പോഴേക്ക് വേറെ എന്തെങ്കിലും വരും. ഇങ്ങനെ ദുരന്തം തന്നെയായിരിക്കും, ദുരിതപൂർണമായിരിക്കും ജീവിതം എന്ന് പറയുന്നത്. ഇനി അടുത്തത് വടക്ക് പടിഞ്ഞാറ് വായുകോണാണ്. ഈ വായുകോണിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് വെക്കാം? വാഷിംഗ് മെഷീനും ആ ഭാഗത്ത്, വീടിൻ്റെ വായുകോൺ ഭാഗത്ത് വാഷിംഗ് മെഷീനും വെക്കാം. നിങ്ങൾക്ക് പുറത്താണെങ്കിൽ അലക്ക് കല്ല് അവിടെ നിർമ്മിക്കാം. അതുപോലെ നിങ്ങൾക്ക് ആ ഭാഗത്ത് അയ കെട്ടി വേണമെങ്കിൽ തുണിയും വിരിക്കാം. അവിടെ വായു സഞ്ചാരമുള്ള ഭാഗമാണ്. പെട്ടെന്ന് തന്നെ തുണിയൊക്കെ ഉണങ്ങി കിട്ടുകയും ആ ഭാഗത്ത് അങ്ങനെ ആ ഒരു സ്ഥാനത്ത് തന്നെ നിങ്ങൾക്ക് ഈ ഒരു സാധനങ്ങൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനകത്താണെങ്കിലും ഈ ഒരു ഭാഗത്ത് തന്നെ വാഷിംഗ് മെഷീൻ സ്ഥാപിക്കാൻ നോക്കുക. ഒരു കാരണവശാലും ഗൃഹത്തിന്റെ നടുക്ക് ഭാഗത്ത് വരാൻ പാടില്ല. അത് നമ്മളുടെ വീടിന്റെ, നിങ്ങൾക്കറിയാം, വാസ്തുപുരുഷൻ വീടിനകത്ത് നമ്മൾ ഒരു വീട് പ്ലാൻ ചെയ്യുമ്പോൾ ആ വീടിനകത്ത് ഒരു വാസ്തുപുരുഷൻ കിടക്കുന്നുണ്ട്. അതിൻ്റെ ബ്രഹ്മസ്ഥാനം ആയത് അതുകൊണ്ട് ഈ വീടിൻ്റെ ബ്രഹ്മസ്ഥാനം എന്ന് പറയുന്നത് വീടിൻ്റെ നടുഭാഗമായിട്ട് വരും. അപ്പോൾ ആ ഒരു ഭാഗത്ത് ബാത്റൂം വരിക, അല്ലെങ്കിൽ ആ ബാത്റൂമിനകത്ത് വാഷിംഗ് മെഷീൻ വെക്കുക, അല്ലെങ്കിൽ ആ വീടിൻ്റെ നടുഭാഗത്തായിട്ട് നമ്മളൊരു വാഷിംഗ് മെഷീൻ സ്ഥാപിക്കുക എന്ന് ചെയ്താൽ അങ്ങനെ ചെയ്യരുത്. വളരെ ദോഷമായിട്ടുള്ളൊരു കാര്യമാണ്. ആ ഒരു ബ്രഹ്മസ്ഥാനം എല്ലാ കാര്യത്തിനും ഒഴിവാക്കുക. ഫിഷ് ടാങ്ക് വെക്കുകയാണെങ്കിലും ബ്രഹ്മസ്ഥാനം ഒഴിവാക്കണം. നല്ല കാര്യങ്ങൾക്ക് ബ്രഹ്മസ്ഥാനം ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞ വടക്ക് കിഴക്ക് ഭാഗം നിങ്ങൾക്ക് വിളക്ക് കൊളുത്താനൊക്കെ വളരെ ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. വടക്ക് കിഴക്ക് അടുക്കള വരുന്ന ദിശകൾ ചില വീടുകളിലൊക്കെ വടക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള വരുന്നത് കാണാം. അടുക്കള വന്നു എന്ന് വിചാരിച്ച ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഈ പറഞ്ഞ മാതിരി ഈശാന കോൺ ഭാഗം വളരെ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കുക എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്തം തന്നെയാണ്. ഇനി വാസ്തു സംബന്ധമായിട്ട് വീടിന്റെ മധ്യത്തിൽ അലക്ക് കല്ല് അല്ലെങ്കിൽ വാഷിംഗ് മെഷീനൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള കാര്യം ആ വീട്ടിലുള്ളവർക്ക് നട്ടെല്ലിന് പ്രോബ്ലം വരും എന്നുള്ളതാണ്. നട്ടെല്ലിന് ഉറപ്പായിട്ടും പ്രോബ്ലം വരും, യാതൊരു സംശയവുമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു രോഗാവസ്ഥയിൽ നിന്നൊക്കെ മുക്തി നേടുവാൻ ഈ ഒരു കാര്യം വളരെ ശ്രദ്ധിച്ച് തന്നെ വാസ്തുവിൽ നമ്മൾ വാസ്തു വിശ്വസിച്ചേ പറ്റുള്ളൂ. നമ്മൾ ആദ്യമൊന്നും വിശ്വസിക്കൂല. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുമ്പോഴായിരിക്കും നമ്മൾ തേടിപ്പടഞ്ഞ് ഓടി ഓടി നമ്മൾ അവിടെ എവിടെയും ചെന്ന് കുറേ പൈസയൊക്കെ ചിലവാക്കിയതിന് ശേഷമായിരിക്കും നമുക്ക് ഇതിനൊക്കെ ഒരു ബോധം വരിക.
ഒരു 5 പൈസ പോലും ഒരാൾക്കും കൊടുക്കാതെ നമ്മളൊരു വീട് വെക്കുമ്പോഴും ഇനി വീട് വെച്ചവരാണെങ്കിൽ പോലും ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ ആ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി നമുക്കത് സുഗമമാക്കാവുന്നതേ ഉള്ളൂ. വെറുതെ അവിടെ ഇവിടെയും കൊണ്ടുപോയി പൈസ ചിലവാക്കി കളയാതെ നമുക്ക് ഉതകുന്ന രീതിയിൽ നമുക്ക് പറ്റുന്ന കാര്യങ്ങളിലേക്ക് പൈസ ചെലവാക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു കാര്യം വളരെയേറെ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അലക്ക് മെഷീനും വാഷിംഗ് മെഷീനും അലക്ക് കല്ലും എവിടെ സ്ഥാപിക്കണമെന്നും അതുപോലെ അതിൻ്റെ അടുത്ത് തന്നെ അയ കെട്ടിയാലും ഒരു ദോഷവുമില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ദിശ മറന്നു പോവാതെ ചെയ്യുക. ഓരോ ദിശയും എടുത്തു പറഞ്ഞത് ഓരോരുത്തർക്കും ഒരുപാട് സംശയങ്ങളുണ്ട്. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.